ഹലോ ഗൈസ്, ബി ജി എം ഐയിൽ വിഷ് ഡിസ്കൗണ്ട് വന്നിട്ട് നമുക്ക് ഡിസ്കൗണ്ടിൽ ഈ ഒരു മിത്തിക് ഔട്ട്ഫിറ്റൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അതൊക്കെ എങ്ങനെയാണ് എന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതുകൂടാതെ അൾട്ടിമേറ്റ് സിറ്റിയിൽ റിട്ടേൺ റിട്ടേൺ വരുന്ന റിവാർഡ് എന്താണ് എന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോക്കുള്ളിലൊക്കെ ഒന്ന് പോകാം. ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷ് ഡിസ്കൗണ്ട് വന്നിട്ടുണ്ടായിരുന്നു. വിഷ് ഡിസ്കൗണ്ടിൽ ആറ് ഔട്ട്ഫിറ്റ് മിത്തിക് ഔട്ട്ഫിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്നെണ്ണം നമ്മൾ വരും എന്നുള്ളത് കൺഫേം ആക്കി പറഞ്ഞിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ മൂന്നെണ്ണം വന്നിട്ടുണ്ട്. അതിൽ മൂന്നെണ്ണം വന്നിരിക്കുന്നത് ഈ ഒരു വിഷ് വിഷ് ഡിസ്കൗണ്ട് വന്ന സമയത്ത് ഒരു കുറച്ച് സമയം കഴിഞ്ഞത് ടോപ്പിൽ കാണിച്ച മൂന്ന് ഔട്ട്ഫിറ്റുകൾ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ കൂടുതൽ വോട്ട് കിട്ടിയ മൂന്ന് ഔട്ട്ഫിറ്റ്, ആ മൂന്ന് ഔട്ട്ഫിറ്റാണ് കേട്ടോ നിലവിൽ വന്നിരിക്കുന്നത്. ആ മൂന്ന് ഔട്ട്ഫിറ്റുകൾ ഏഴ് എംബ്ലം വെച്ചിട്ട് നമുക്ക് റെഡീം ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ അതിൻ്റെ ഹെഡ് ഗിയേഴ്സ് വന്നിട്ട് രണ്ട് എംബ്ലം. അപ്പോൾ ഇതിൻ്റെ ഏകദേശം നമ്മൾ വാല്യൂ ഒക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞതായിരുന്നു കേട്ടോ. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് അറുപത് ശതമാനം ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം കാൽക്കുലേറ്റ് ചെയ്ത് അറിയാനായിട്ട് പറ്റും. പത്ത് എംബ്ലമാണ് ഇതിൻ്റെ ഒറിജിനൽ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിൽ നിന്നും കുറച്ചിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഗൈസ്, കഴിഞ്ഞ ദിവസം നെക്സ്റ്റ് വരാൻ പോകുന്ന അൾട്ടിമേറ്റ് സെറ്റ്സിൻ്റെ പ്രീ ഓർഡർ ഈവൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രീ ഓർഡർ ഈവൻറ്റിൽ നിലവിൽ ജെം കൺവേർഷന് വേണ്ടിയിട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ജെം കൺവേർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞ് പറഞ്ഞാൽ ഇത് ചിലപ്പോൾ കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല. ടൈം പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞ് പറഞ്ഞാൽ പിന്നീട് അത് എക്സ്പയർ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവസാന സമയത്തേക്ക് വെക്കാതെ ഒന്നില്ലെങ്കിൽ ഇപ്പം തന്നെ അത് ക്ലെയിം ചെയ്തെടുക്കുക, വേറെ എന്തെങ്കിലും റിവാർഡായിട്ട് ക്ലെയിം ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇത് റെഡി ഇത് കൺവേർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി ഗൈസ്, നെക്സ്റ്റ് വരാൻ പോകുന്ന അൾട്ടിമേറ്റ് സെറ്റ്സിലെ റിട്ടേൺ റിവാർഡായിട്ട് വരുന്ന റിവാർഡുകളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണ്ട. അതിന് മുൻപായിട്ട് നിലവിൽ വന്നിരിക്കുന്ന അൾട്ടി നിലവിൽ വരാൻ പോകുന്ന അൾട്ടിമേറ്റ് സെറ്റ്സിൻ്റെ ഗൺ സ്കിന്നിൻ്റെ പിക്കപ്പ് ആനിമേഷനൊക്കെ ഇതേപോലെയാണ് കേട്ടോ നമുക്ക് കാണാനായിട്ട് പറ്റുക. അതേപോലെ തന്നെ ഗ്ലൈഡർ അത്യാവശ്യം വർത്തായിട്ടുള്ളൊരു ഗ്ലൈഡറാണ്. ഔട്ട്ഫിറ്റാണ് ഒട്ടും വർത്തല്ലാത്തൊരു സംഭവമായിട്ട് വന്നിരിക്കുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു കേട്ടോ, അതിന് മുൻപ് വന്ന ഒരു അണ്ടർ ഡാർപ്പി ഔട്ട്ഫിറ്റുമായിട്ട് സാമ്യമുള്ളതുപോലെയാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് വന്നിരിക്കുന്നത്. പിന്നെ ഫോക്സി ഫ്ലെയർ സെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഔട്ട് അൾട്ടിമേറ്റ് സെറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതാണ് റിട്ടേൺ റിവാർഡായിട്ട് വരാനായിട്ട് പോകുന്നത് കേട്ടോ. അതിൻ്റെ ലുക്കൊക്കെ ഇതേപോലെയാണ് കാണാനായിട്ട് പറ്റുക. സംഭവം അൾട്ടിമേറ്റ് സെറ്റ്സ് ആണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും നമുക്ക് അക്സെപ്റ്റബിൾ അല്ല കേട്ടോ ഈ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സും. ഇതിലെ ഗൺ സ്കിന്ന് വേണമെങ്കിൽ നമുക്ക് കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എ കെ എമ്മിൻ്റെ ഒരു ഗൺ സ്കിന്ന് വരുന്നുണ്ട് കേട്ടോ അൾട്ടിമേറ്റ് സെറ്റ്സ് ആയിട്ട്. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എ കെ എമ്മിൻ്റെ സ്കിന്നാണ് വരുന്നത്. അതിൻ്റെ ആ ഒരു ഹിറ്റ് എഫക്റ്റ് ആണെങ്കിൽ തന്നെ അതേപോലെ തന്നെ ലൂട്ട് ക്രേറ്റ് പിന്നെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം വർത്താണ്. അപ്പോൾ ടോട്ടലി നോക്കണമെന്ന് പറഞ്ഞ് ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ ഒരു ഹെഡ് ഗിയർ, ആ ഒരു ഹെയർ ഉണ്ടല്ലോ റെഡ് കളറിലുള്ള ആ ഒരു ബോണി ടെയിലായിട്ടുള്ള ആ ഒരു ഹെയർ വരുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഇമോട്ട് കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇമോട്ടും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഗണ്ണായിട്ട് വരുന്നത് ഈ ഒരു എ കെ എമ്മിൻ്റെ സ്കിന്നാണ് വരുന്നത് കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് നോക്കുന്ന സമയത്ത് വന്നിട്ട് എസ് തേർട്ടി ടുവിൻ്റെ ഒരു ലുക്ക് ഒക്കെയാണ് അതിന് കാണാനായിട്ട് പറ്റുക. പിന്നെ ഒരു ഗ്ലൈഡർ വരുന്നുണ്ട്, പിന്നെ ഒരു ബാക്ക് പാക്ക് വരുന്നുണ്ട്, പിന്നെ അതുകൂടാതെ ഒരു ഗ്രനൈഡിൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട്. ഇത്രയും സംഭവങ്ങളാണ് ടോട്ടലി ഈ ഒരു റിട്ടേണിങ് റിവാർഡായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു എ കെ എമ്മിൻ്റെ സ്കിന്ന് ഇതേപോലെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. പിന്നെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ kill broadcast, hit effect, hit എഫക്റ്റിലൊക്കെ പുതിയൊരു ചേഞ്ചസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഹിറ്റ് എഫക്റ്റൊക്കെ കാണാനായിട്ട്. അതേപോലെ തന്നെ ക്ലോസ് ക്ലോസ് ആയിട്ട് ലുക്ക് വൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല രസമുണ്ട്. പിന്നെ അതിൻ്റെ ലൂട്ട് ക്രേറ്റ് വന്നിട്ടൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ലൂട്ട് ക്രേറ്റാണ്. പിന്നെ അതേപോലെ തന്നെ സ്പെഷ്യൽ എഫക്റ്റ്, ഇതിൻ്റെ ആ ഒരു kill kill loot loot crate എന്ന് വരുന്ന ആ ഒരു സ്പെഷ്യൽ എഫക്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതേപോലെയുള്ള B G M I PUBG related videos ഇനി വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.